നിങ്ങളുടെ വിഷമത്തിനിടയ്ക്ക് ഞാനും കൂടെ വന്ന് സങ്കടം കൂട്ടണ്ടെന്ന് കരുതി അങ്ങോട്ട് വരാതിരുന്നത്. ഞാൻ പറഞ്ഞിരുന്നല്ലോ.
എനിക്കറിയാം, കാര്യങ്ങളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നുണ്ടല്ലോ. ഒറ്റ ദിവസം കൊണ്ട് എല്ലാവരുടെ ജീവിതം മാറി മറിഞ്ഞ്.
ഫേസ് ചെയ്യണം രജനി, തോറ്റുകൊടുക്കരുത്, ടെൻഷൻ ആവുകയും ചെയ്യരുത്. സോഷ്യൽ മീഡിയയിൽ വന്ന വാർത്തകൾ കണ്ട് നിരാശരാവുകയും ചെയ്യരുത്. സത്യം തെളിയുമ്പോൾ ഇന്ന് കല്ലെറിഞ്ഞവർക്ക് തിരിച്ചറിവുണ്ടാവും, പശ്ചാത്തപിക്കും.
അതെ, അങ്ങനെ തന്നെയാ.
അവിടെ വന്ന് രജനി ആശ്വസിപ്പിക്കണമെന്നുണ്ട്. ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാൽ എന്താന്ന് വരെ ആലോചിച്ചതാ. പക്ഷേ ദേവികയെ കണ്ടെത്തുന്നതിന് മുമ്പ് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലാന്ന് തോന്നി.
ചില ദിവസം വല്ലാതങ്ങ് പേടി തോന്നും ഗിരി. ഓരോരോ ചിന്തകൾ കടന്നു വരും. ഇടയ്ക്ക് വീട്ടിൽ കണ്ട രൂപത്തേക്ക് ഓർത്ത് ഭയം തോന്നും.
ഏയ്, അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നമ്മൾ പേടിക്കാൻ നിന്നാലേ നമ്മുടെ നിഴൽ പോലും നമ്മളെ പേടിപ്പിക്കും.
അങ്ങനെ പേടിക്കുന്ന ആളായിരുന്നില്ല ഞാൻ. പക്ഷേ ഇവിടുത്തെ കാര്യങ്ങളാകെ മാറി ഗിരി.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, തെറ്റിദ്ധരിക്കരുത്.
എന്താ ഗിരി?
നിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഞാൻ കുറച്ച് സാമ്പത്തികം തന്നോട്ടെ?
ഏയ്, എന്താ ഇത്? എനിക്കെന്തിനാ കാശ്? അതൊന്നും വേണ്ട.
വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ?
അതൊന്നും കുഴപ്പമില്ല.
കുഴപ്പമുണ്ട് രജനി. രജനി എൻ്റെ ഭാര്യയാവാൻ പോകുന്നത് കൊണ്ടും ആ വീട്ടിലെ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. കടുത്ത സാമ്പത്തിക പ്രശ്നത്തിന്റെ നടുവിലാണ് നിങ്ങളിപ്പോൾ. അതുകൊണ്ട് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞേക്കണം. എനിക്ക് പറ്റുന്നത് ഞാൻ ചെയ്യാം.
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്താ ഗിരി പറയുന്നത്?
രജനി, ഭാരം മുഴുവൻ ഒരാൾ ചുമക്കുന്നത് കൊണ്ടാണ് നിങ്ങളിതൊന്നും അറിയാത്തത്. വൈകാതെ വലിയ ബുദ്ധിമുട്ടിലേക്ക് ചന്ദ്രോത്തുള്ളവർ പോയേക്കുമെന്ന് എനിക്ക് തോന്നുന്നത്.
ഗിരി എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? വല്ല സ്വപ്നവും കണ്ടോ? എന്തടിസ്ഥാനത്തിൽ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ?
ഞാൻ ചിന്തിക്കുന്നതല്ല, സിദ്ധാർത്ഥൻ സാർ തന്നെ പറഞ്ഞിട്ടുള്ളതാ.
എന്ത്?
ഇന്ന് കുറച്ചു മുമ്പ് സാറിവിടെ വന്നിരുന്നു.
എന്നിട്ട്?
അതെ രജനി, കാര്യങ്ങൾ നീ പറഞ്ഞില്ലെങ്കിലും എനിക്ക് ഊഹിക്കാമല്ലോ. എന്നെ ഒരു മകനെപ്പോലെ കാണുന്ന ആളാ സിദ്ധാർത്ഥൻ സാർ. അദ്ദേഹത്തിന് മറയില്ല, അതുകൊണ്ട് എല്ലാം പറയുകയും ചെയ്തു. ആ ബലരാമൻ സാർ വലിഞ്ഞു മുറുക്കിയിരിക്കുക ചന്ദ്രോത്തിനെ. ഒന്നും ആരെ അറിയിക്കണ്ടെന്നാ നിന്റെ അച്ഛൻ പറഞ്ഞത്. പക്ഷേ നിങ്ങളിതറിയണമെന്ന് തന്നെ എനിക്ക് തോന്നി.
ബുദ്ധിമുട്ടും തകർച്ചയൊന്നും നിങ്ങളറിയിക്കാതെ അദ്ദേഹത്തിന് എത്ര നാളിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും? അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി. ഇവിടെ കഴിയാം എൻ്റെ ഭാര്യയായിട്ട്. താൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഞാനിവിടെ തന്നെയുണ്ട്.
അതെനിക്കറിയാം ഗിരി.
അതെ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം, കൂടെ ഉണ്ടാവും ഞാൻ. ശരി, എന്ന് വെച്ചോ.
ശരി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.